അവൻ ആ ക്യാരക്ടർ ആവാൻ വേണ്ടിട്ട് ഒരുപാട് കഷ്ടപ്പെടാറുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ എൻ്റെ ഭാര്യക്കും എൻ്റെ മോക്കും മരുമ എല്ലാവർക്കും നമസ്കാരം ഈ സിനിമയുടെ കാര്യം അഭിലാഷും മോനോക്കന്റെ വീട്ടിൽ നിന്ന് സംസാരിക്കുമ്പോൾ വളരെ ആകാംക്ഷയോടുകൂടി ഇവർ സംസാരം കാണുമ്പോൾ തോന്നിയിട്ടുണ്ട് ഇതൊരു നല്ല സംഭവമാണല്ലോ കേട്ടിട്ടില്ല ഞാൻ ഒന്നും അപ്പോ ഇതിന്റെ പേര് ഇതാണെന്ന് എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയുള്ള ഇങ്ങനുള്ളൊരു ഹൊറർ സിനിമയാണെന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സിനിമയാണെന്നും എനിക്കറിയില്ലായിരുന്നു പിന്നീട് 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 പതുക്കെ പതുക്കെ ഇതിൽ ആരൊക്കെയാണ് അഭിനയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നുന്നു എനിക്ക് വളരെ ഈ അടുത്തിറങ്ങിയ സിനിമയില് പ്രേമലുൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആർട്ടിസ്റ്റാണ് അതുപോലെ തന്നെ സീരിയലിൽ അഭിനയിച്ച അദ്ദേഹ കുട്ടീനെ എല്ലാവരും എല്ലാവരും ഗംഭീര ആർട്ടിസ്റ്റുകൾ അണിനിരിക്കുന്ന ഒരു സിനിമയാണ് ഇതിൻ്റെ അഭിലാഷ് പിള്ള എന്ന് പറയുന്ന എഴുത്തുകാരൻ വിഷ്ണു രഞ്ജൻ രഞ്ജന ഞാൻ വിളിച്ചിട്ടുണ്ട് ഒരിക്കലൊരു സുരേഷൻ്റെ പടത്തിൻ്റെ പാട്ട് പടത്തിലെ പാട്ട് ചേട്ടതിന് ശേഷം ഞാൻ വിളിച്ചു പറഞ്ഞു ഗംഭീരായിട്ടുണ്ട് പാട്ട് പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ കേരളത്തിൽ തന്നെ പല കോളേജുകളിലും അഡ്മിഷൻ കിട്ടാൻ ഭയങ്കര പാടാണ് കാരണം ഭയങ്കര മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ കിട്ടുള്ളൂ അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരുപാട് ഫീസും മാറും അതുപോലെ തന്നെയാണ് അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അത്രയും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പിള്ളേരെ മാത്രമേ അവിടെ അഡ്മിഷൻ കൊടുക്കാറുള്ളൂ അതുകൊണ്ടാണ് ആ കോളേജിന് അത്ര നല്ലൊരു പേര് അതൊരു ഉദാഹരണമാണ് ഇതിലെ ടൈറ്റിൽ വായിച്ചാൽ തന്നെ വിഷ്ണു ശശിശങ്കർ മുരളി കുന്നഭിലാഷും അപ്പൊ അങ്ങനെ ഒരു സിനിമയായി മാറട്ടെ അവന് എന്താ മോനെ കുറിച്ച് പറയുമ്പോ ഞാൻ ഞാനിങ്ങനെ പറഞ്ഞു തോന്നണ്ട കാരണം ഡെഡിക്കേറ്റഡ് ആണ് ഏത് വേഷം ചെയ്താലും കാരണം അവൻ ഒരു സിനിമ ചെയ്യുന്നതിന് മുമ്പ് അവൻ ആ ക്യാരക്ടർ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടാറുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മോക്കും മരുമോക്കും ഒക്കെ എല്ലാവർക്കും അറിയാം അവൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയാം ഇപ്പം മെലിയാണ് ഏതൊരു പടത്തിന് വേണ്ടി ഭയങ്കര അടിച്ച് മെലിച്ചാണ് ഭക്ഷണം കഴിക്കാൻ അത് മാത്രമല്ല കുറേ സിനിമകൾ കാണും അവൻ ചെയ്യാൻ അങ്ങനെ നന്നായിട്ട് അറിയാം അതുകൊണ്ട് തന്നെ എനിക്ക് അവൻ്റെ വിശ്വാസമുണ്ട് പിന്നെ ഞാൻ എന്റെ ഒന്നും അങ്ങോട്ട് ഇരിക്കില്ല കാരണം അവരുടെ ഉണ്ട് കുറെ സംഭവങ്ങൾ സർ സോ മച്ച് യു ജോയിൻ ദി ഓഡിയൻസ് എനിക്ക് തോന്നുന്നു അർജുൻ ചേട്ടാ ഇന്നൊരു ഫീലിംഗ് കാരണം ഒരു